Hi all, welcome to JayLearn. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ഫോറിന്റെ സീരീസ് കഴിഞ്ഞതാണ്. എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? ആ ടെസ്റ്റ് ഫോർ നല്ല രീതിയിൽ എഴുതാൻ പറ്റിയില്ല എല്ലാവർക്കും? ഇനി നമുക്ക് അതിന്റെ എക്സ്പ്ലനേഷൻസ് നോക്കിയാലോ, ഏതൊക്കെയാണ് തെറ്റിയത് എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ എക്സ്പ്ലനേഷൻ നോക്കി അതിന്റെ ആൻസർ ഒക്കെ പഠിച്ച് എക്സ്പ്ലനേഷനും കൂടെ പഠിച്ചു പോവാ കേട്ടോ കൂടെ. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, എക്സ്പ്ലനേഷൻ നോക്കാം. അപ്പൊ ടെസ്റ്റ് ഫോറിന്റെ എക്സ്പ്ലനേഷൻ. ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹമാണ് യൂറോപ്പ? നമ്മൾ പറഞ്ഞതാണ് ഏതിന്റെ ഉപഗ്രഹമാണ് യൂറോപ്പ? വ്യാഴത്തിന്റെ ഉപഗ്രഹമാണ് യൂറോപ്പ കേട്ടോ. അപ്പൊ യൂറോപ്പയുടെ പ്രധാന വിശേഷങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് വിശേഷണങ്ങൾ? വ്യാഴത്തിന്റെ ഉപഗ്രഹം എന്നുള്ളൊരു വിശേഷണമുണ്ട്. യൂറോപ്പ വ്യാഴത്തിന്റെ നാലാമത്തെ വലിയ ഉപഗ്രഹമാണ്. എത്രാമത്തെയാണ്? നാലാമത്തെ വലിയ ഉപഗ്രഹം. തണുപ്പുള്ള ഉപരിതലാണ് യൂറോപ്പയ്ക്ക്. എന്താണ്? തണുപ്പുള്ള ഉപരിതലാണ്. യൂറോപ്പയുടെ പുറത്ത് ബലമുള്ള ഐസ് പാളികളുണ്ട്. അപ്പൊ ഐസ് പാളികൾ ഉള്ളത് കൊണ്ട് തന്നെ അതെന്താണ്? തണുപ്പുള്ള ഒരു ഉപരിതലമുണ്ട് അതിന്. ഇനി മറുപുറത്ത് എന്താണ്? മറുപുറത്ത് സമുദ്രമാണ്. ഉപരിതലത്തിനടിയിൽ ഒരു ഉപ്പ് വെള്ളമുള്ള സമുദ്രം സ്ഥിതി ചെയ്യുന്നു. ഇത് ഭൂമിയിലെ സമുദ്രത്തിന്റെ ഇരട്ടിയോളം വെള്ളം അടങ്ങിയിരിക്കുന്നു. ഓക്കെ, അപ്പൊ എന്താണ്? വ്യാഴത്തിന്റെ ഉപഗ്രഹമാണ്. എത്രാമത്തെ ഉപഗ്രഹമാണ്? നാലാമത്തെ വലിയ ഉപഗ്രഹം. പിന്നെ തണുപ്പുള്ള ഉപരിതലമുണ്ട്. അപ്പുറത്ത് എന്താണ്? ഒരു സമുദ്രമാണ്. അപ്പൊ ഭൂമിയിലെ സമുദ്രത്തിന്റെ എത്ര വെള്ളം അടങ്ങിയിട്ടുണ്ട്? ഇരട്ടിയോളം വെള്ളമാണ് ഈ യൂറോപ്പയില് അടങ്ങിയിരിക്കുന്നത്. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിന്റെയും ഡാഷിന്റെയും സംസ്ഥാന പക്ഷിയാണ് മലമുഴക്കി വേഴാമ്പൽ. കേരളത്തിന്റെയും അത് കൂടാതെ വേറൊരു സംസ്ഥാനത്തിന്റെയും കൂടെ സംസ്ഥാന പക്ഷിയാണ് മലമുഴക്കി വേഴാമ്പൽ. ഏതിന്റെയാണെന്നാണ് നമ്മൾ പറഞ്ഞത്? നമ്മൾ പറഞ്ഞത് അരുണാചൽ പ്രദേശിന്റെ ആണെന്നാണ്. നോക്കൂ, ശാസ്ത്രീയ നാമം എന്താണ്? ബ്യൂസെറോസ് ബൈക്കോണിസ് എന്നാണ് ശാസ്ത്രീയ നാമം. ഓക്കെ, മലമുഴക്കി വേഴാമ്പലിന്റെ സംരക്ഷണത്തിനായിട്ട് പാക്കേ പാഗ ഹോൺബിൽ ഫെസ്റ്റിവൽ. ഏതാണ്? പാക്കേ പാഗ ഹോൺബിൽ ഫെസ്റ്റിവൽ. അപ്പൊ ഈ ഹോൺബിൽ ഫെസ്റ്റിവൽ ഏത് പക്ഷിയുമായിട്ട് റിലേറ്റ് ചെയ്തതാണ് എന്നൊക്കെ ചോദിക്കാം. ഓക്കെ, ഈ ഉത്സവം രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആരംഭിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതില് സംസ്ഥാന ഉത്സവമായി പ്രഖ്യാപിച്ചു. ഓക്കെ, അപ്പൊ പാക്കേ പാഗ ഹോൺബിൽ ഏത് പക്ഷിയുമായിട്ട് റിലേറ്റ് ചെയ്തതാണ്? അത് മലമുഴക്കി വേഴാമ്പലുമായി റിലേറ്റ് ചെയ്ത ഉത്സവമാണ്. ഓക്കെ, അടുത്തത് ട്രാഫിക് സിഗ്നലുകളിൽ ചുവന്ന ലൈറ്റ് ഉപയോഗിക്കുന്നതിന് കാരണം എന്താണ്? എന്തായിരുന്നു കാരണം? ദാ തരംഗ ദൈർഘ്യം കൂടിയത് കൊണ്ടും വിസരണം കുറവായതുകൊണ്ടും എന്നാണ് ആൻസർ വരുന്നത്. എന്താണ് അതിന്റെ കാരണം? നമുക്കറിയുന്ന ദൃശ്യപ്രകാശം ഏതാണ്? അതായത് ഈ വെള്ള ലൈറ്റ്, നമ്മുടെ കാണുന്ന വിസിബിൾ ലൈറ്റ് എങ്ങനെയാണ്? White light. White ലൈറ്റിനെ ഘടകങ്ങളാക്കിയാൽ എത്ര ഘടകങ്ങളായിട്ടാണ്, ഘടകവർണ്ണങ്ങളാണ് നമുക്ക് ലഭിക്കുക? ഏഴ് ഘടകവർണ്ണങ്ങളാണ് ലഭിക്കുക. അത് ഏതൊക്കെയാണ്? The VIBGYOR, violet, indigo, blue, green, yellow, orange, red. ഇതില് ഈ ദൃശ്യപ്രകാശത്തിന്റെ വിസിബിൾ ലൈറ്റ്സിന്റെ തരംഗ ദൈർഘ്യം എന്ന് പറയുന്നത് നാനൂറ് തൊട്ട് എഴുന്നൂറ് നാനോമീറ്റർ വരെയാണ്. ഓക്കെ, അപ്പൊ ഇതില് തരംഗ ദൈർഘ്യം കുറവുള്ളത് ഏതാണ്? ഏറ്റവും കുറവുള്ളത് വയലറ്റിനാണ്. ഓക്കെ, ഇനി തരംഗ ദൈർഘ്യം കൂടിയതപ്പോ ഏതിനാണ്? റെഡ്. അപ്പൊ ഇവിടെ തന്നെ ആൻസർ എന്ത് കിട്ടി? തരംഗ ദൈർഘ്യം കൂടിയത് കൊണ്ട് എന്ന് വന്നാൽ നമുക്ക് കിട്ടിയില്ലേ? അപ്പൊ തരംഗ ദൈർഘ്യം കുറഞ്ഞത് എന്നുള്ളത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഒരെണ്ണം കട്ട് ചെയ്യാം, ഇനി ഇതും കട്ട് ചെയ്യാം. തരംഗ ദൈർഘ്യം കുറവല്ല, റെഡിന് എന്താണ്? തരംഗ ദൈർഘ്യം കൂടുതലാണ്. ഇനി നമുക്കൊരു റിലേഷൻ പഠിക്കാനുണ്ട് ലാംഡയും ഫ്രീക്വൻസി ആയിട്ട്. തരംഗ ദൈർഘ്യം കൂടുതലുമ്പോ ഫ്രീക്വൻസി കുറയും. അതായത് lambda is inversely proportional to frequency ആണ്. പഠിച്ചു വെക്കണം കേട്ടോ, ചിലപ്പോ ഇനി അടുത്ത തവണ അതായിരിക്കും ചോദിക്കുക. ലാംഡ തരംഗ ദൈർഘ്യം എന്ന് പറയുന്നത് ആവൃത്തിയോട് ഇൻവേഴ്സ്ലി വിപരീത അനുപാതത്തിലാണ്. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ എന്താണ്? ആ തരംഗ ദൈർഘ്യം കൂടുതലും ഫ്രീക്വൻസി കുറവുമാണ് എന്തിന്? ഈ റെഡിനുള്ളത്. അപ്പോ നമ്മൾ ഈ ലൈറ്റ്, അപ്പൊ ഏറ്റവും കൂടുതൽ വിസരണം സംഭവിക്കുന്നത് ഏതിനാണ്? ഇവിടെ വയലറ്റിനാണ്. അപ്പൊ വിസരണം കുറവ് ഏതിനാണ്? കുറവ് റെഡിനാണ്. സോ ആൻസർ എന്താണ്? തരംഗ ദൈർഘ്യം കൂടുതലും വിസരണം കുറവുമാണ്. ഈ ട്രാഫിക് ലൈറ്റ് ഇങ്ങനെ നമുക്ക് ദൂരേക്കൊക്കെ കാണാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാ? തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കൽ കുറയുമ്പോഴാണ്. സോ വ്യാപിക്കൽ കുറയുന്നതിനെ പറയണതാണ് വിസരണം കുറവ് എന്നുള്ളത്. ഓക്കെ, അപ്പൊ അതൊരു പോയിന്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഫോക്കസ് ചെയ്യാനായിട്ട് ആ റെഡ് ലൈറ്റ് കൊണ്ട് സാധിക്കും. ഓക്കെ, നോക്കൂ, തരംഗ ദൈർഘ്യം കൂടിയതും വിസരണം കുറവായതും ചുവന്ന വെളിച്ചത്തിന് ദീർഘമായ തരംഗ ദൈർഘ്യമുണ്ട്. കണ്ടോ? അതിനാൽ ഇത് അന്തരീക്ഷത്തിലെ ചെറിയ കണികകളാൽ കുറച്ചാണ് വിസരിക്കപ്പെടുന്നത്. ഇത് ദൂരത്ത് നിന്നും വ്യക്തമായി കാണാനായിട്ട് സാധിക്കുന്നു. നമുക്ക് ദൂരെ നിന്നൊക്കെ വരുമ്പോ ഈ ട്രാഫിക് സിഗ്നലിൽ റെഡ് ലൈറ്റ് കത്തി കാണാൻ സാധിക്കും അല്ലെ? റെഡ് ആണെങ്കിൽ പെട്ടെന്ന് കാണാൻ സാധിക്കും. അപ്പൊ ബ്ലൂ വെക്കാത്തതിന്റെ കാരണം എന്താണ്? കൂടുതലും വിസരിച്ചു പോകും. അപ്പൊ അതിനെ നമുക്ക് ഫോക്കസ് ചെയ്ത് കാണാനായിട്ട് കുറവാണ്, സാധിക്കില്ല എന്നല്ല, ഫോക്കസ് ചെയ്ത് കാണല് കുറവാണ്. കാരണം അവിടെ എന്താണ്? കൂടുതൽ വിസരിക്കപ്പെടുന്നത് കൊണ്ട്. ഓക്കെ, ഇനി ദൂരദർശനക്ഷമത, അതായത് നമുക്ക് എന്താണ് വ്യക്തമായി കാണാൻ സാധിക്കും അത്ര തന്നെ. ചുവന്ന വെളിച്ചം ദൂരത്ത് നിന്നും വ്യക്തമായി കാണപ്പെടുന്നതിനാൽ ഡ്രൈവർമാർക്ക് ദൂരത്തെ സിഗ്നലുകൾ തിരിച്ചറിയാൻ എളുപ്പമാണ്. പ്രത്യേകിച്ച് മഞ്ഞ്, മൂടൽ മഞ്ഞ്, പെയ്ത്ത് പോലുള്ള കാഴ്ച. ഈ തടസ്സങ്ങളുള്ള സാഹചര്യങ്ങളിലൊക്കെ റെഡ് ലൈറ്റ് ആണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ കാണാനായിട്ട് സാധിക്കും, ഫോക്കസ് കിട്ടാനായിട്ട് പറ്റും.
ഓക്കെ, അപ്പൊ ആൻസർ എന്താ വരുന്നേ? തരംഗദൈർഘ്യം കൂടുതലും വിസരണം കുറവുമായതുകൊണ്ട്. ഇനി അടുത്ത തവണ ചിലപ്പോൾ ഇത് തിരിച്ചു ചോദിക്കാം. എന്താ ഞാൻ ഈ റിലേഷൻ പറഞ്ഞില്ലേ, ഈ ഒരു റിലേഷൻ ഇത് വെച്ചിട്ട് തരംഗദൈർഘ്യം കൂടുതലും വിസരണം ആവൃത്തി കുറഞ്ഞതുമായിട്ടുള്ള ഘടകവർണം ഏതാണ് എന്ന് ചോദിക്കാം. അത് ഏതാണ്? റെഡ് ആണ്. തിരിച്ചെങ്ങനെയാ ചോദിക്കുക? ആവൃത്തി കൂടുതലും തരംഗദൈർഘ്യം കുറഞ്ഞതുമായിട്ടുള്ള ഘടകവർണം ഏതാണ്? അതേതാണ്? അത് വയലറ്റ് ആണ്. ഓക്കെ, അപ്പൊ ഇതെല്ലാം നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ പൂക്കൾക്ക് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? ഏതാണ് പൂക്കൾക്ക് നിറം നൽകുന്നത്? ആന്തോസയനിൻ ആണ്. പൂക്കളുടെ നിറം നൽകുന്ന പ്രധാന വർണ്ണവസ്തുവാണ് ആന്തോസയനിൻ. ഇത് ജലദ്രാവകത്തിൽ ലയിക്കുന്ന ഫ്ലാവനോയിഡ് വർഗത്തിലുള്ള ഒരു പിഗ്മെന്റ് ആണ്. ഓക്കെ, അപ്പൊ ഏതാണ് ജലദ്രാവകത്തിൽ ലയിക്കുന്നതാണ്? ഫ്ലാവനോയിഡ് വർഗത്തിലുള്ള ഒരു പിഗ്മെന്റ് ആണ് ആന്തോസയനിൻ എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്? ഏതാണ്? വെട്ടുകൽ മണ്ണാണ്. വെട്ടുകൽ മണ്ണിന് പറയുന്ന വേറൊരു പേരാണ് ലാറ്ററൈറ്റ് സോയിൽ എന്നുള്ളത്. ഓക്കെ, ലാറ്ററൈറ്റ് മണ്ണ് നമ്മളത് കേട്ടിട്ടുണ്ടാവും അല്ലെ? ലാറ്ററൈറ്റ് മണ്ണ് എന്നുള്ളത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം വെട്ടുകൽ മണ്ണാണ്, അല്ലെങ്കിൽ ലാറ്ററൈറ്റ് സോയിൽ എന്നും പറയുന്നു. ഇത് സംസ്ഥാനത്തിന്റെ അറുപത്തഞ്ച് ശതമാനം മണ്ണിലും അധികവും ഉൾപ്പെടുന്ന പ്രധാന മണ്ണിനമാണ്. ഓക്കെ, അപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഏതാണ്? ഈ ലാറ്ററൈറ്റ് സോയിൽ ആണ് കേട്ടോ, വെട്ടുകൽ മണ്ണ്. നെക്സ്റ്റ് വൺ, ഉപകരണങ്ങൾ രൂപകൽപ്പന ചെയ്യൽ എന്ന ശേഷി പരിസര പഠന സമീപനത്തിലെ ഏത് മേഖലയിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്? ഏത് മേഖലയിലാണ്? സർഗാത്മക മേഖല. നമുക്കറിയാലോ, നമുക്കിപ്പോ ഈ ഒരു ബിൽഡിംഗ് ബ്ലോക്സ് ഒരു കുട്ടിക്ക് കൊടുക്കുകയാണ്. ആ കുട്ടി പല ഷേപ്പില് ആ ബിൽഡിംഗ് ബ്ലോക്സിനെ പല ഷേപ്പിലേക്കാക്കി, ഒരു വീടാക്കി, ഒരു കാറാക്കി, ഒരു ഷേപ്പാക്കി, അല്ലെങ്കിൽ പല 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 അതിന് ഇഷ്ടമുള്ള രൂപത്തിലേക്ക് മാറ്റുകയാണെങ്കിൽ നമ്മൾ എന്താ പറയാ? ആ നല്ല സർഗാത്മകത ഉണ്ടെന്ന് പറയും. അല്ലെങ്കിൽ ആ കുട്ടിയുടെ അഭിരുചിക്ക് അനുസരിച്ച് ആ കുട്ടിക്ക് ആ ബ്ലോക്സിനെ മാറ്റാൻ സാധിക്കുന്നു. ഓക്കെ, ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് മാറ്റാനായിട്ട് സാധിക്കുന്നു. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോ ഈ ഉപകരണങ്ങൾ രൂപകൽപ്പന ചെയ്യുക എന്നുള്ളത് ഈ ശാസ്ത്ര മേഖലയില് ഏതാണ്? സർഗാത്മക മേഖലയിലാണ് ഉൾപ്പെടുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? രാസവസ്തുക്കളുടെ രാജാവ് സൾഫ്യൂരിക് ആസിഡ് ആണ് രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്. നോക്കൂ, H two S O four രാസനാമമാണ് H two S O four കേട്ടോ, അറിഞ്ഞിരിക്കണം. രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നു. അതിന്റെ വ്യത്യസ്ത വ്യവസായങ്ങളിലെ അതിന്റെ വ്യാപകമായിട്ടുള്ള ഉപയോഗം, അതേപോലെ തന്നെ ഉൽപാദന വോള്യം ഏ ഇനി സാമ്പത്തിക പ്രാധാന്യം, ശക്തമായ അസിഡിക് സ്വഭാവം എന്നിവയെ അടിസ്ഥാനമാക്കി ഇത് ലോകത്തെ ഏറ്റവും കൂടുതൽ ഉൽപാദനം നടത്തുന്ന രാസവസ്തുക്കളിൽ ഒന്നാണ് സൾഫ്യൂരിക് ആസിഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്തിനെയൊക്കെ അടിസ്ഥാനമാക്കിയിട്ടാണ്? വ്യാപകമായിട്ടുള്ള ഉപയോഗം, ഉപയോഗം കൂടുതലാണ്. ഇനി ഉൽപാദന വോളിയം, സാമ്പത്തിക പ്രാധാന്യം, ശക്തമായിട്ടുള്ള ആസിഡിക് സ്വഭാവം, ഇതിനൊക്കെ അടിസ്ഥാനമാക്കിയിട്ടാണ് H two S O four അഥവാ സൾഫ്യൂരിക് ആസിഡ് എന്ന് പറയുന്നത് എന്തായിട്ടുള്ള നമ്മൾ എടുക്കുന്ന രാസവസ്തുക്കളുടെ രാജാവ് എന്ന് പറയപ്പെടുന്നത്. Okay, next one, beauty vitamin എന്നറിയപ്പെടുന്നത് ഏത് വൈറ്റമിൻ ആണ്? വൈറ്റമിൻ ഇനെയാണ് ബ്യൂട്ടി വൈറ്റമിൻ എന്ന് അറിയപ്പെടുന്നത്. Vitamin E tocopherol beauty vitamin എന്ന് അറിയപ്പെടുന്നു. അതിന്റെ ശക്തമായ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ, ചർമ്മ സംരക്ഷണം, ആന്റി ഏജിക് സ്വഭാവം എന്നിവ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഈ വൈറ്റമിൻ ഇയെ അഥവാ ടോക്കോഫെറോളിനെ എന്താ ബ്യൂട്ടി വൈറ്റമിൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത് ചോദിക്കാറുണ്ട്. വൈറ്റമിൻ ഇയെ പറയുന്ന വേറൊരു പേരാണ് tocopherol. Okay, next one, solar കുക്കറിൽ ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണ്? ഏതാണ്? കോൺകേവ് മിറർ ആണ് സോളാർ കുക്കറിൽ ഉപയോഗിക്കുന്നത്. എങ്ങനെയാണ്? രണ്ട് രീതിയിലുള്ള മിറർ ഉണ്ട്. ഇതെന്താണ്? അകത്തേക്ക് കുഴിഞ്ഞതും പ്രകാശം വന്ന് പതിക്കുന്നത് അകത്താണെങ്കിൽ, ഒരു മിററിന്റെ അകത്താണെങ്കിൽ ഇതിനെ എന്താ പറയുന്നത്? കോൺകേവ് മിറർ എന്നാണ് പറയുന്നത്. ഇനി കോൺവെക്സ് മിറർ, അതായത് പുറത്തേക്കുന്തിയതും പ്രകാശം വന്ന് പതിക്കുന്നത് പുറത്തേക്കുന്തിയ ഭാഗത്താണെങ്കിൽ അതിനെയാണ് എന്ത് പറയുന്നത്? കോൺവെക്സ് ദർപ്പണം എന്ന് പറയുന്നത്. ഇത് കോൺവെക്സ് ആണ്, ഇത് കോൺകേവ് ആണ്. ഓക്കെ, അപ്പൊ ഇത് കോൺകേവ് അഥവാ കോൺകേവ് മിറർ, കോൺവെക്സ് മിറർ എന്ന് പറഞ്ഞിട്ട് രണ്ട് മിറർ ഉണ്ട്. ഒരെണ്ണം എന്ന് പറയുന്നത് പ്രകാശം പുറത്തേക്ക് ഉന്തിയ ഭാഗത്ത് പ്രകാശം വന്ന് പതിക്കുന്നു, മറ്റേതാണെങ്കിൽ പുറത്തേക്ക് പുറത്തേക്ക് ഉന്തിയതല്ല, അകത്തേക്കുള്ളത്, ഉള്ളിലേക്കുള്ള ഭാഗത്ത് പ്രകാശം വന്ന് പതിക്കുന്നു. അങ്ങനെ രണ്ട് മിറർ ഉണ്ടെന്ന് നമുക്ക് അറിയാം. ഇനി ഇതിൽ ഏത് മിറർ ആണ് ഈ സോളാർ കുക്കറിൽ ഉപയോഗിക്കുന്നത് എന്നാ പറഞ്ഞത്? ഏത് മിററാണ്? ഈ മിറർ ആണ് സോളാർ കുക്കറിൽ ഉപയോഗിക്കുന്നത്. എന്താ കാരണം എന്നുണ്ടെങ്കിൽ ഇവിടെ കോൺകേവ് മിററില് നമുക്കറിയാം, ഇവിടെ പ്രകാശം വന്ന് പതിക്കുന്ന സമയത്ത് എല്ലാ പ്രകാശരശ്മിയും, അതായത് ഇത് പ്രിൻസിപ്പൽ ആക്സിസ് ആണ്, ഇത് പോളാണ്. ഓക്കെ, അപ്പോ ഈ പ്രിൻസിപ്പൽ ആക്സിസിന് സമാന്തരമായിട്ടൊരു പ്രകാശരശ്മി വന്ന് പതിക്കുമ്പോ അത് ഈ ഇവിടെ ഇതേ വശത്ത് ഒരു ബിന്ദുവിൽ വന്ന് ജോയിൻ ചെയ്യും. ആ ബിന്ദുവാണ് മുഖ്യ ഫോക്കസ് എന്ന് പറയുന്നത്. അപ്പൊ സമാന്തരമായിട്ട് വന്ന് പതിക്കുന്ന രേഖകളെല്ലാം ഏതിലൂടെ കടന്നു പോകും? ഈ മുഖ്യ ഫോക്കസിലൂടെ കടന്നു പോകും. ഓക്കെ, അപ്പൊ സമാന്തരമായിട്ട് വന്ന് പതിക്കുന്ന രേഖകളെല്ലാം ഏതിലൂടെ കടന്നു പോവാ? ഈ മുഖ്യ ഫോക്കസിലൂടെ കടന്നു പോകും. അങ്ങനെയാണെങ്കിൽ സോളാർ കുക്കർ എങ്ങനെയാ? ദാ ഇങ്ങനെ ഒരു ബോക്സ്, ഒരു തെർമോകോളിന്റെ ഒക്കെ പെട്ടി, അതിന്റെ ഉള്ളില് ബ്ലാക്ക് കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, അതായത് കുക്ക് ചെയ്യാനുള്ള പാത്രം വെച്ചിട്ടുണ്ട്. ഇനി ഈ തെർമോകോള് മൂടി ഒരു ഇത് വെച്ച് അടച്ചു വെച്ചു. അടച്ചു വെച്ചിട്ട് ഒരു ഭാഗത്ത് ഈ കോൺകേവ് മിറർ വെച്ചു. അപ്പൊ ഈ കോൺകേവ് മിററിന്റെ പ്രത്യേകത എന്താണ്? സമാന്തരമായിട്ട് വന്ന് പതിക്കുന്ന പ്രകാശരശ്മികളെ ഒരു പോയിന്റിലേക്ക് ഫോക്കസ് ചെയ്യും. അപ്പൊ ഇവിടെ ഈ ഒരു പോയിന്റിലേക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എന്ത് വെച്ചേക്കണേ? കോൺകേവ് മിറർ വെച്ചേക്കണേ. അപ്പൊ സൂര്യപ്രകാശം സമാന്തരമായിട്ട് വരുന്ന രേഖകളെ എല്ലാം എന്ത് ചെയ്യും? ഈ ഒരു ഫോക്കസ് പോയിന്റ്, ഇതിന്റെ മിററിന്റെ ഫോക്കസ് പോയിന്റിലേക്ക് കേന്ദ്രീകരിക്കും. അങ്ങനെ പ്രകാശം അകത്തേക്ക് കടക്കുകയും ഇനി അകത്തേക്ക് കടന്ന പ്രകാശത്തെ ഈ ബ്ലാക്ക് കോട്ടിംഗ് ഉണ്ടല്ലോ അത് പുറത്തേക്ക് വിടില്ല. അപ്പൊ ചൂടെന്താണ്? അകത്ത് തങ്ങി നിൽക്കുകയും അങ്ങനെ അകത്തിരിക്കുന്ന ഈ ഫുഡ് അത് പ്രിപ്പയർ ചെയ്യാനായിട്ട് സഹായിക്കുകയും ചെയ്യുന്നു. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പൊ സൂര്യപ്രകാശത്തിൽ നിന്ന് വരുന്ന രശ്മികളെ ഇവിടെ വെച്ചിരിക്കുന്ന കോൺകേവ് മിററിലേക്ക് വന്ന് പതിക്കും. അങ്ങനെ പതിച്ചിട്ട് അവിടെ എന്താ ഉണ്ടാവണേ? ആ പതിക്കുന്ന പ്രകാശരശ്മി അത് ഫോക്കസിലേക്ക് കേന്ദ്രീകരിച്ചിട്ട് അത് അകത്തേക്ക് കടത്തിവിടും. അകത്തേക്ക് കടത്തിവിടുമ്പോ ഈ ഫോക്കസിലേക്ക് കേന്ദ്രീകരിച്ച പ്രകാശരശ്മി അകത്തേക്ക് കടത്തിവിട്ട ഈ ബ്ലാക്ക് കോട്ടിംഗ് ഉണ്ട്, അത് ഈ പ്രകാശരശ്മിയെ പുറത്തേക്ക് കടത്തിവിടില്ല. സോ അവിടെ എന്താ ഉണ്ടാവണേ? പുറത്തേക്ക് കടത്തിവിടാതിരിക്കുമ്പോ ചൂട് മുഴുവൻ ഉള്ളിൽ തങ്ങും. അങ്ങനെ ഉള്ളിൽ തങ്ങുമ്പോ ഇവിടെ ഇരിക്കുന്ന ആ ഭക്ഷണ പദാർത്ഥം അത് കുക്കാവും. ഓക്കെ, അത് നമുക്ക് കഴിക്കാൻ പറ്റാവുന്ന രൂപത്തില് വെന്ത് വരും. അപ്പൊ സോളാർ കുക്കറിൽ ഏത് മിററാണ് ഉപയോഗിക്കുന്നത്? സോളാർ കുക്കറിൽ ഉപയോഗിക്കുന്നത് കോൺകേവ് മിറർ ആണ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അന്തരീക്ഷ വായുവിൽ നൈട്രജന്റെ അളവ് എത്രയാണ്? എത്രയാണ്? സെവന്റി എയ്റ്റ് പെർസെന്റേജ് ആണ്. നമുക്കത് പഠിക്കാനുണ്ട് കേട്ടോ. താ നോക്കൂ, nitrogen seventy eight percentage, oxygen ഇരുപത്തൊന്ന് ശതമാനം, ബാക്കിയുള്ളത് ഒരു ശതമാനം. ഓക്കെ, അപ്പൊ ഈ ഒരു ടേബിൾ പഠിച്ചാൽ മതി. പിന്നെ നമുക്ക് ചോദിക്കാറുള്ളത് ഇങ്ങനെ തന്നിട്ട് ഈ ഒരു ഭാഗം ഇത് എത്ര ശതമാനമാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ഓക്സിജൻ അങ്ങനെയൊന്നും തരില്ല, ഈ ഒരു പിക്ചർ തരും, എന്നിട്ട് ഷെയ്ഡഡ് പോർഷൻ ഇതിന്റെ പെർസെൻറ്റേജ് എത്രയാണ്. അപ്പൊ നമുക്ക് അറിയണം വലിയ ഭാഗം എന്നുള്ളത് സെവന്റി എയ്റ്റ് പെർസെൻറ്റേജ് നൈട്രജൻ ആണ്. ചെറിയ ഭാഗം എന്നുള്ളത് തീരെ ചെറുതല്ല, രണ്ടാമത് രണ്ടാമത്തെ വലിയ ഭാഗം എന്ന് പറയാം. ഏതാണ്? അത് ഓക്സിജൻ ആണ്. അത് ട്വന്റി വൺ പെർസെൻറ്റേജ് ആണ് എന്നുള്ളത് അറിഞ്ഞിരിക്കണം. ഓക്കെ, ഇത് ഫസ്റ്റ് ടെസ്റ്റ് സീരീസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ പിക്ചർ വന്നിട്ടുള്ള ഈ ഒരു ക്വസ്റ്റ്യൻ. അപ്പൊ അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടു നോക്കുക കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ക്വാഷിയോർക്കർ, മരാസ്മസ് എന്നീ രോഗങ്ങൾ ഡാഷിന്റെ അഭാവം മൂലമാണ് ഉണ്ടാവുന്നത്. എന്തിന്റെയാണ്? മാംസ്യത്തിന്റെ അഭാവം മൂലമാണ് ക്വാഷിയോർക്കറും മരാസ്മസും ഉണ്ടാവുന്നത്. ഓക്കെ, ഇനി നോക്കൂ, ദാ ഇതാണ് അസുഖം. മരാസ്മസ് ക്വാഷിയോർക്കർ എന്ന് പറഞ്ഞാൽ ഇതാണ് അസുഖം കേട്ടോ. നോക്കൂ, ക്വാഷിയോർക്കർ പ്രോട്ടീന്റെ അഭാവം മൂലം ഉണ്ടാവുന്ന ഒരു രോഗമാണ് ക്വാഷിയോർക്കർ. കണ്ടോ, ഇത് ക്വാഷിയോർക്കർ ബാധിച്ച ഒരാളുടെ ശരീരമാണ്. ഇതെന്താണ്? വളരെ ശോഷിച്ചിരിക്കും, പക്ഷെ വയറ് മാത്രം വീർത്തിരിക്കും. അതാണ് ക്വാഷിയോർക്കർ എന്ന് പറയുന്നത്. Okay, next one, little brain എന്നറിയപ്പെടുന്ന തലച്ചോറിന്റെ ഭാഗം ഏതാണ്? ഏതാണ് ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നത്? സെറിബെല്ലമാണ്. നോക്കൂ, സെറിബെല്ലത്തിനെ അറിയപ്പെടുന്നത് ചെറിയ തലച്ചോറ് അഥവാ ലിറ്റിൽ ബ്രെയിൻ എന്നാണ്. ഇതെന്താണ്? ലാറ്റിനിലാണ് എന്തറിയപ്പെടുന്നത്? ലിറ്റിൽ ബ്രെയിൻ എന്ന് അറിയപ്പെടുന്നത്. ഇത് മസ്തിഷ്കത്തിന്റെ പിന്നിലെ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. എവിടെയാണ്? മസ്തിഷ്കത്തിന്റെ പിന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. സെറിബെല്ലം ശരീരത്തിന്റെ സഞ്ചാരങ്ങൾ, തുല്യത, പോസ്ചർ എന്നിവ നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ഓക്കെ, ഇനി സെറിബ്രം എന്താണ്? ഇത് സെറിബെല്ലമാണ് പറഞ്ഞത്. ഇനി സെറിബ്രം മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗമാണ് സെറിബ്രം. ചോദിക്കാറുണ്ട് കേട്ടോ. മസ്തിഷ്കത്തിന്റെ ഏറ്റവും വലിയ ഭാഗം, ചിന്ത, നമ്മൾ ചിന്തിക്കുന്നത്, ഓർമ്മ, ചിന്താശേഷി, ഇതെല്ലാം എന്താണ്? ഈ സെറിബ്രത്തിന്റെ ഉത്തരവാദിത്വമാണ്. അപ്പൊ എവിടെയാണ് ഓർമ്മ, ചിന്തയൊക്കെ ഉള്ളത്? ഏത് ഭാഗത്താണ്? ഈ സെറിബ്രത്തിലാണ് ഓർമ്മ, ചിന്ത തുടങ്ങിയ അതൊക്കെ ഉള്ളത്. ഓക്കെ, ഇനി മെഡുല്ല. മസ്തിഷ്കത്തിന്റെ ഭാഗമായ മെഡുല്ല ഒബ്ലാങ്കേറ്റ ശ്വാസം, ഹൃദയമിടിപ്പ്, രക്തസമ്മർദ്ദം എന്നിവ നിയന്ത്രിക്കുന്നു. ഏതൊക്കെയാണ്? ശ്വാസം, ഹൃദയമിടിപ്പ്, രക്തസമ്മർദ്ദം. ഓക്കെ, ഇനി ഹൈപ്പോതലാമസ്, അതായത് നമ്മുടെ ഈ തുലനയിലല്ലേ ഹോർമോൺസ്, താപനില നിയന്ത്രണം, അതേപോലെ തന്നെ വിശപ്പ്, ദഹനം, ഇതിന്റെയൊക്കെ നിയന്ത്രണം എവിടെയാണ്? ഇതിന്റെയൊക്കെ നിയന്ത്രണം നമ്മുടെ ഹൈപ്പോതലാമസിലുള്ളതാണ്. അപ്പൊ ലിറ്റിൽ ബ്രെയിൻ എന്നറിയപ്പെടുന്നത് ഏതാണ്? Little brain cerebellum. ഇനി മസ്തിഷ്കത്തിന്റെ വലിയ ഭാഗം സെറിബ്രം. ഇനി നോക്കൂ, ശ്വാസം, ഹൃദയമിടിപ്പൊക്കെ ഏതാണ്? Medulla oblongata. And hormones, താപനില നിയന്ത്രണമൊക്കെ ഏതാണ്? Hypothalamus. Okay, next one, ലോക ആരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ഏതാണ്? ലോകാരോഗ്യ സംഘടന ജനീവ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ശബ്ദം ഒരാളിൽ ഉണ്ടാക്കുന്ന കേൾവി അനുഭവത്തിന്റെ അളവ് എന്താണ്? ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയാ? അത് ഉച്ചത. അതായത് നമ്മൾ അടുത്തുനിന്ന് ഒരാളെ ഉറക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് അലറാണ്ടിരിക്കാൻ മിണ്ടാതിരിക്കുക എന്ന് പറയില്ല, അതായത് ലൗഡ്നെസ്, അതാണ് എന്ത്? ഉച്ചത. ലൗഡ്നെസ്സിന്റെ യൂണിറ്റ് എന്താണ്? ഡെസിബൽ ആണ് ലൗഡ്നെസ്സിന്റെ യൂണിറ്റ്. ചോദിക്കാറുണ്ട് കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പെട്രോളിയം തുടങ്ങിയ ഫോസിൽ ഇന്ധനങ്ങൾ കത്തുമ്പോൾ അന്തരീക്ഷത്തിലേക്ക് കൂടുതലായി വരുന്ന വാതകം ഏതാണ്? ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡ് അഥവാ സി ഒ ടു. ഫോസിൽ ഇന്ധനങ്ങൾ, ഈ ഫോസിൽ ഇന്ധനങ്ങൾ ഏതൊക്കെയാണ്? പെട്രോള്, ഡീസല്, കൽക്കരി, നാച്ചുറൽ ഗ്യാസ്. അപ്പൊ ഇതൊക്കെ കത്തുന്ന സമയത്ത് ഇതിനകത്ത് എന്താ ഉള്ളത്? കാർബൺ ആണ് ഉള്ളത്. ഓക്കെ, ഈ കാർബൺ ഓക്സിജനുമായിട്ട് ജോയിൻ ചെയ്യും, അതായത് പ്രതികരിക്കും. എന്നിട്ട് എന്താ ഉണ്ടാവണേ? അതിൽ സി ഒ ടു പുറന്തള്ളപ്പെടും. ഈ സി ഒ ടു എന്ന് പറയുന്നത് ഗ്ലോബൽ വാർമിങ്ങിനൊക്കെ കാരണമായിട്ടുള്ള ഒരു വാതകമാണ്. അപ്പോ ഇതിങ്ങനെ ഫോസിൽ ഇന്ധനങ്ങൾ കത്തുന്ന സമയത്ത് ഇത് ഏറ്റവും കൂടുതൽ അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളപ്പെടുന്ന വാതകം എന്ന് പറയുന്നത് ഏതാണ്? സി ഒ ടു ആണ്. എന്താണ് കാരണം? നേരത്തെ പറഞ്ഞു, അതിൽ കാർബൺ ഉണ്ട്, അത് ഓക്സിജനുമായിട്ട് കൂടിച്ചേരുന്ന സമയത്ത് അതിൽ സി ഒ ടു വാതകം എന്ന് പറയുന്നത് ഫോം ചെയ്യും. ഓക്കെ, അങ്ങനെയാണ് ഇത് പുറന്തള്ളപ്പെടുന്നത്. മീഥെയ്ൻ ശക്തമായ ഗ്രീൻ ഹൗസ് വാതകമാണ് മീഥെയ്ൻ എന്ന് പറയുന്നത്. എന്നാൽ പ്രധാനമായിട്ട് ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? മൃഗകൃഷിയിൽ നിന്നും ജൈവ പുഴുക്കളിൽ നിന്നുമാണ് എന്നുള്ളത് ഈ മീഥെയ്ൻ എന്ന് പറയുന്നത് ഉണ്ടാവുന്നത്. സി എച്ച് ഫോർ ആണ് അതിന്റെ രാസനാമം എന്ന് പറയുന്നത് കേട്ടോ. Nitrous oxide N two O, അതിനെ ലാഫിംഗ് ഗ്യാസ് എന്നറിയപ്പെടും. അതേപോലെ തന്നെ ഓസോൺ, ഓസോൺ പ്രധാനമായിട്ടും വായുവിലെ രാസപ്രവർത്തനങ്ങളിൽ നിന്നാണ് ഉണ്ടാവുന്നത്, അതല്ലാതെ അത് നേരിട്ട് കത്തിക്കുന്നതിൽ നിന്ന് ഉണ്ടാകുന്നില്ല. ഓക്കെ, അപ്പൊ ഇത് ചോദിക്കാറുണ്ട് കേട്ടോ, ലാഫിംഗ് ഗ്യാസ് എന്നുള്ളത് ചോദിക്കാറുണ്ട്. അതേപോലെ തന്നെ പ്രധാന ഗ്രീൻ ഹൗസ് വാതകം ഏതാണ് എന്നെല്ലാം നമുക്ക് ചോദിച്ചു കാണാറുണ്ട്. ഓക്കെ, പച്ച സ്വർണം എന്നറിയപ്പെടുന്ന കാർഷിക ഉൽപ്പന്നം ഏതാണ്? ഇതിലേതാണ്? ഇതില് വാനിലയാണ് ആൻസർ വരുന്നത്. ചില സമയത്ത് ടീ ലീഫ് അതിനെ ഗ്രീൻ ഗോൾഡ് എന്നറിയപ്പെടും കേട്ടോ. അതായത് നമ്മൾ ഓപ്ഷൻ നോക്കിയിട്ട് എന്ത് വേണം ആൻസർ എഴുതാനായിട്ട്. ഇപ്പൊ ഗ്രീൻ ഗോൾഡ് എന്ന് പറഞ്ഞിട്ട് ഈ ടീ ലീഫും അതേപോലെ തന്നെ വാനിലയും കൂടി ഒരുമിച്ച് തരണ്ടാവില്ല. ഓക്കെ, ചില സമയങ്ങളിൽ വാനിലയെ എന്ത് പറയും? പച്ച സ്വർണം എന്ന് പറയും. അതുകൊണ്ടാണ് ഇവിടെ ഓപ്ഷനിൽ ചായ ഇല ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് അടയാളപ്പെടുത്തി? വാനില അടയാളപ്പെടുത്തി. ഓക്കെ, ഇനി നോക്കൂ, റെഡ് ഗോൾഡ് എന്നറിയപ്പെടുന്നത് എന്താണ്? അത് കുങ്കുമമാണ് കേട്ടോ. അതേപോലെ തന്നെ ബ്ലാക്ക് ഗോൾഡ് അതേതാണ്? പെട്രോളിയത്തിനെയാണ് ബ്ലാക്ക് ഗോൾഡ് എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഗ്രീൻ ഗോൾഡ്, അതേപോലെ തന്നെ റെഡ് ഗോൾഡ്, ബ്ലാക്ക് ഗോൾഡ്. ഇനി coal is known as black diamond. ഇപ്പൊ ബ്ലാക്ക് ഗോൾഡ് എന്ന് പറയുന്നത് പെട്രോളിയം ആണെങ്കിൽ ബ്ലാക്ക് ഡയമണ്ട് എന്താണ്? അത് കോളാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കണ്ടൽ ചെടികളിൽ ശ്വസനം നടക്കുന്നത് ഡാഷ് വഴിയാണ്. എന്ത് വഴിയാണ്? അത് ശ്വസന വേരുകൾ വഴിയാണ് ശ്വസനം നടക്കുന്നത്. ഓക്കെ, നോക്കൂ, കണ്ടൽ ചെടി മാൻഗ്രോവ് പ്ലാന്റ്സ് എന്ന് പറയുന്നത് സാധാരണമായിട്ടും എവിടെയാണ് കാണപ്പെടുന്നത്? കട്ടിയുള്ള മണ്ണിലും ജലഭരിതമായ പ്രദേശങ്ങളിലുമാണ് ഇത് കാണപ്പെടുന്നത്. അവിടെ എന്താണ്? ഓക്സിജന്റെ ലഭ്യത കുറവാണ്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രതിസന്ധികളെ തരണം ചെയ്യാനായിട്ട് കണ്ടൽ ചെടികൾക്ക് മുന്നിലേക്ക് ഉയർന്നു നിൽക്കുന്ന, അതായത് മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്ന കുറച്ച് വേരുകൾ ഉണ്ടാവും. അതിനെയാണ് എന്ത് പറയുന്നത്? ശ്വസന വേരുകൾ അഥവാ റെസ്പിറേറ്ററി റൂട്ട്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇവ മണ്ണിന് മുകളിൽ ഇങ്ങനെ വല്ല നട്ട പോലെയാണ് കുത്തി നിൽക്കുക. അതായത് താഴേന്ന് മുകളിലേക്കാണ് ഈ ശ്വസന വേരുകൾ കാണപ്പെടുക. ഓക്കെ, ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും ഉയർന്ന ദ്രവണാങ്കമുള്ള ലോഹം ഏതാണ്? ഏതാണ്? ടങ്സ്റ്റൺ ആണ് ഏറ്റവും ഉയർന്ന ദ്രവണാങ്കമുള്ള ലോഹം എന്ന് പറയുന്നത്. നോക്കൂ, ടങ്സ്റ്റൺ പ്രകൃതിയിൽ കാണപ്പെടുന്ന ലോഹങ്ങളിൽ ഏറ്റവും ഉയർന്ന ദ്രവണാങ്കമുള്ളത്, ഹയസ്റ്റ് മെൽറ്റിംഗ് പോയിന്റ് കേട്ടോ. എത്രയാണ് വരുന്നത്? മൂവായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഫാരൻഹീറ്റിലാണെങ്കിൽ ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിഗ്രി ഫാരൻഹീറ്റ്. അതിനാൽ ടങ്സ്റ്റൺ ഉപയോഗിക്കുന്നത് ഉയർന്ന താപനിലയിലുള്ള ഉപകരണങ്ങളിൽ, അതായത് നമ്മുടെ പണ്ടത്തെ ബൾബില്ലേ, ആ ബൾബിലെ ഫിലമെന്റ് ഇങ്ങനെ ആ ബൾബില് ഇങ്ങനെ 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 ഫിലമെന്റ് ഇല്ലേ, അതേതാണ്? ടങ്സ്റ്റൺ ആണ്. എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കൂടുതൽ അത് പറഞ്ഞില്ലേ melting point, high melting point ആണ്. അപ്പൊ നല്ലോണം ചുട്ട് പഴുത്ത് അതിങ്ങനെ താപം അല്ലെങ്കിൽ ലൈറ്റിനെ പ്രകാശിപ്പിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി ദാ മെർക്കുറിയുടെ ആണെങ്കിൽ എത്രയാണ്? Minus thirty eight point eight three degree Celsius. ഏക ലിക്വിഡ് ലോഹമാണ് എന്ത്? മെർക്കുറി. ഓക്കെ, ഇനി ഇറീഡിയം, ഇറീഡിയത്തിന്റെ എത്രയാണ് ദ്രവണാങ്കം? രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ഡിഗ്രി സെൽഷ്യസ്. ശക്തമായിട്ടുള്ള ലോഹമാണ്, പക്ഷെ ടങ്സ്റ്റണിനേക്കാൾ കുറവാണ് എന്ത്? ദ്രവണാങ്കം ട്ടോ. ഇനി റീനിയം മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. വളരെ ഉയർന്ന ദ്രവണാങ്കമാണ്, പക്ഷെ എന്താണ്? ടങ്സ്റ്റണിനേക്കാളും കുറവാണ്. ഓക്കെ, അപ്പൊ ഏറ്റവും കൂടുതൽ ഏതിനാണ്? ടങ്സ്റ്റണിനാണ് കേട്ടോ. നെക്സ്റ്റ്, ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാവാത്ത വാതകം. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാവുന്ന വാതകം ഏതാണ്? അതിൽ മീഥെയ്ൻ ഉണ്ടായിരുന്നു ഇല്ലേ? ഇനി അതിൽ കാരണമാവാത്തത് ഏതാണ്? അതിൽ അമോണിയാണ് കാരണമാവാത്തത്. അപ്പോ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അതേപോലെ തന്നെ പ്രോപ്പർ ആയിട്ട് പഠിക്കുന്നതിന്റെ കൂടെ പ്രോപ്പർ റിവിഷൻ കൂടെ വേണം. എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ പോർഷൻ അവിടെ വെച്ച് നിർത്തി വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വായിച്ച് പഠിക്കുക തന്നെ ചെയ്യാം. ഓക്കെ, TEST SERIES ചെയ്യുന്നതിലൂടെ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാം ഹാളിൽ ഉണ്ടാവുന്ന ആ ഒരു പാനിക് സിറ്റുവേഷനെ ഒഴിവാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. സോ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നമുക്ക് വീണ്ടും അടുത്തൊരു ടെസ്റ്റ് സീരീസിൽ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.